ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുള്ളതും അഭിനയ ജീവിതത്തിലെ അവസാനത്തെ ചിത്രവും എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന ഗോട്ട് ആദ്യാവസാനം lag ഇല്ലാതെ അവതരിപ്പിച്ചിരിക്കുന്നു വെങ്കട് പ്രഭു. തല അജിത്തിനെ വെച്ച് മങ്കാത്ത നൽകിയ ട്രീറ്റ് പോലെ സ്റ്റണ്ടും തുപ്പാക്കിയും കോമഡിയും ഫാമിലി പാശവും ടെററിസവും എല്ലാം ആവശ്യം പോലെ ചേർത്താണ് the greatest of all time GOAT എന്ന ദളപതി ഡബിൾ റോളിൽ അഭിനയിക്കുന്ന ചിത്രം. വിജയും ജയറാമും പ്രഭുദേവയും അജ്മൽ അമീറും പ്രശാന്തും അടങ്ങുന്ന ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും പലയിടങ്ങളിലും അവരുടെ സ്വതന്ത്രമായ ഓപ്പറേഷൻസും ഈ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ആരോടും ചോദിക്കാതെ ഏത് രാജ്യത്ത് വേണമെങ്കിലും ക്ഷണിക്കാതെ ചെന്ന് ഇടപെടാമോ എന്ന് തോന്നുമെങ്കിലും കെനിയിൽ ഒരു ട്രെയിൻ അറ്റാക്ക് ചെയ്ത് യുറേനിയം പിടിച്ചെടുക്കാനുള്ള മിഷനോടെ ടൈറ്റിൽ പോലും കാണിക്കാതെയുള്ള തുടക്കം. പിന്നീട് പല വിദേശ രാജ്യത്തും ഇന്ത്യയിലുമെല്ലാം ഓപ്പറേഷനുകൾ. നഷ്ടപ്പെട്ടുപോയ മകനെ വിജയ്ക്ക് തിരിച്ചു കിട്ടുന്നതും ആ വിജയ് തന്നെ വില്ലനാകുന്നതും സ്ക്വാഡിലെ മെമ്പേഴ്സിൽ ചിലർ വില്ലനാവുന്നതുമെല്ലാം ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഇന്റർവെൽ വരെ ജയറാം സജീവമായി ഉണ്ട് ചിത്രത്തിൽ. നടികളിൽ സ്നേഹയ്ക്കാണ് മെയിൻ റോൾ. കൂടാതെ മീനാക്ഷി ചൗധരിയും ലൈല, കനിഹ തുടങ്ങിയവരൊക്കെ ചെറിയ സീനുകളിൽ വന്നു പോകുന്നു. വില്ലനായി വരുന്ന മുൻകാല ഹീറോ മോഹൻ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. വിജയുടെ മറ്റ് ചിത്രങ്ങളെ അപേക്ഷിച്ച് പാട്ടുകൾ കുറവാണ്. അച്ഛൻ വിജയും മകൻ വിജയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ഗംഭീരമായി. അത്ര ചെറുപ്പമായി തോന്നും മകൻ വിജയ്. ചിത്രത്തിന്റെ പേര് GOAT greatest of all times. ആരാണ്, വിജയ് ആണോ അതോ ക്യാമിയോ റോളിൽ വരുന്ന തല MS ധോണിയാണോ എന്ന് ഒരു സംശയം ബാക്കി നിൽക്കുന്നു. തമിഴ് സിനിമയുടെ ക്യാപ്റ്റനായി അറിയപ്പെട്ടിരുന്ന വിജയകാന്തിനെ AI ഉപയോഗിച്ച് പുനഃസൃഷ്ടിച്ചത് മോശമായില്ല. അതുപോലെ തന്നെ വിജയുടെ പല പ്രായത്തെ രൂപമാറ്റവും ഭംഗിയായി ചെയ്തിട്ടുണ്ട്. എന്തായാലും ബോറടിക്കാതെ കാണാൻ പറ്റുന്ന ഗോട്ടിന് സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല എന്ന് ടെയിലെൻഡിൽ ഞാൻ പറയുമ്പോൾ പടം തീരുമെന്ന് വിജയ് പറഞ്ഞതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഗോട്ട് ലിയോയുടെ ലെവൽ വിട്ട് കളക്ഷൻ നേടുമെന്ന് മികച്ച അഡ്വാൻസ് ബുക്കിങ്ങിൽ നിന്നും ഉറപ്പിക്കാം.